ഹലോ, ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാനിതാ ഒരു ചൂലൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കാര്യം നമ്മളെ ക്ലീനിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായില്ല അപ്പോൾ നമ്മൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എല്ലാ ദിവസവും ഞാൻ ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങളെ മുന്നിക്കേണ്ട് വരലില്ല എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ക്ലീനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. തീരെ സൂക്ഷിക്കാൻ പറ്റിയ കുറച്ച് നല്ല ക്ലീനിങ്ങുകളൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരൊക്കെ ഒന്ന് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യണത് ഇന്ന് നമ്മളെ സിറ്റ് ഔട്ടിലേക്കാണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അടുക്കളയിൽ കുറച്ച് ഒതുക്കങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ എല്ലാ ദിവസവും ഞാൻ അങ്ങനെ തന്നെ ഉണ്ട് ചെയ്യൽ. അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നമ്മളെ അകത്തേക്ക് വരും. പിന്നെ അകത്തെ ക്ലീനിങ് അങ്ങനെ അങ്ങനെ ഒരു ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ചെയ്തിട്ടാണ് വരിക. അപ്പോൾ എന്തായാലും ഞാൻ പിന്നെ ആദ്യം പിന്നെ നമ്മളെ സിറ്റ് ഔട്ട് ഒന്നായിട്ട് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് കൂടുതൽ തന്നെ, ഇന്നലെ നല്ല കാറ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ സിറ്റ് ഔട്ടിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് വേഗം അടിച്ചു വരട്ടെ.
അപ്പോൾ ചെറിയ മടിയൊക്കെയുള്ള
കൂട്ടുകാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊപ്പം കൂടെ തന്നെ ചെയ്തോളൂ കേട്ടോ പണികളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അതൊരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയി തോന്നും. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതാക്കണോ, ഫ്രണ്ടിൽ കുറച്ച് ചെരുപ്പുകളൊക്കെ ഇങ്ങനെ കൂടി കിടക്കിട്ടോ. എപ്പോഴും കുട്ടികളൊക്കെ ഉള്ളതാവും. അപ്പോൾ അവരെ ചെരുപ്പൊന്നും ആ ഒരു വൃത്തിയിലും മെനയിലൊന്നും ഒരു ചിലപ്പോൾ വെച്ചോളണമെന്നില്ല. അപ്പോൾ നമ്മളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് അകത്തേക്കാണ് കയറി വരുമ്പോൾ ആ സമയത്ത് ആ പുറത്താണ്ട് ഊരിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര വൃത്തികേടായി തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെരുപ്പ് പരമാവധി ഇങ്ങനെ മുറ്റത്ത് പരന്ന് കിടക്കാൻ ഞാൻ സമ്മതിക്കലില്ല കേട്ടോ. അപ്പോൾ ഞാൻ മക്കളോട് പറയാറുണ്ട് അതുമ്മയ്ക്ക് വെക്കണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് അവിടെ ഒരു കൂട്ട ചെരുപ്പുണ്ടായിരുന്നു, അതൊക്കെ നല്ല വൃത്തിയിൽ ഒന്നുണ്ട് അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യണത് ഈ സമയത്ത് തന്നെ നമ്മൾ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് തുടപ്പെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കുറച്ച് കുറച്ചും കൂടി കൂടുതലുള്ളൊരു ക്ലീനിങ് ആണെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ജനലൊന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാക്കണു ഒരു തുണി നല്ലോണം നനച്ച് പിഴിഞ്ഞ് പിന്നെ എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇതാക്കണു നമ്മളെ ജനലിൻ്റെ പുറം ഭാഗമൊക്കെ നല്ലോണം ഒന്നുകൊണ്ട് തുടച്ച് കൊടുക്കുകയാണ്. ഇത് ഇത്ര ദിവസം കൂടുമ്പോഴാണ് തുടയ്ക്കൽ എന്നൊന്നുമില്ല കേട്ടോ. എപ്പോഴാണോ ഒക്കെ ചളിയായി അങ്ങനെ തോന്നണത് അപ്പം ഞാൻ അങ്ങോട്ട് തുടയ്ക്കും. പിന്നെ എപ്പോഴും നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ഒരു തുണിയും കൂടി ഇതുപോലെ ഒന്നിട്ട് കരുതിയെടുത്താൽ എവിടെയാണോ അഴുക്കുള്ളത് അവിടെയൊക്കെ ഒന്നാണ്ട് അതിനോട് കൂടി തന്നെ നമ്മൾ നിലം തുടയ്ക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ എപ്പോഴും ഈ ഡീപ്പ് ക്ലീനിങ്ങിന് നിൽക്കേണ്ട ആവശ്യമില്ല. എപ്പോഴാണോ എവിടേക്കാണോ ചളിയുള്ളത് വെച്ചെങ്കിൽ അത് ഒന്നിച്ച് ഒരു കൂടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും ഞാൻ സിറ്റ് ഔട്ടിലുള്ള ഈ എന്താ പറയുക നമ്മളെ ഈ ചെയറുണ്ടല്ലോ ഇതൊക്കെ നല്ലോണം ഒന്നുണ്ട് തുടച്ചിട്ടും കൂടി എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ സിറ്റ് ഔട്ടൊക്കെ നല്ലോണം ഒന്നാണ്ട് തുടച്ച് കൊടുക്കുകയാണ്. പിന്നെ ഈ വഴിക്ക് വരണ്ട കേട്ടോ. ഇനി നമ്മൾ അകത്ത് ക്ലീനിങ്ങിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല മനുഷ്യന്മാരും നമ്മളെ ഉമ്മറത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വൃത്തിയിലും മെനയിലും കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. മറ്റേ നമ്മൾ അകമൊക്കെ അടിച്ചോരി വരുമ്പോഴേക്കിന് തന്നെ കുറച്ച് സമയമാവും കേട്ടോ. അപ്പോൾ ഇനി ആദ്യം തന്നെ ഈ പുറത്ത് സിറ്റ് ഔട്ട് അടി അടിച്ചു വാരലും തുടയ്ക്കലും ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഉമ്മറ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ചവിട്ടിയിലൊക്കെ അത്യാവശ്യം നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് തട്ടിക്കൊട്ടി അതിലത്തെ പൊടിയൊക്കെ എന്നിട്ട് കളയണം. ചവിട്ടി വൃത്തിയില്ല വെച്ചെങ്കിൽ നമ്മളെ അകത്തേക്ക് അതേ ചളിയിൽ നിന്നാവും പോവുക. എപ്പോഴും നമ്മൾ മുന്നിലിടുന്ന ചവിട്ടികളായാലും പിന്നെ കൈക്കില തുണികൾ, അതായത് നമ്മളെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കൈക്കില തുണി ഉണ്ടല്ലോ, അതാണെങ്കിലും ഒക്കെ എപ്പോഴും നല്ല വൃത്തിയിൽ തന്നെ നീറ്റായിട്ട് തന്നെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കൊല്ലായി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അകത്തേക്ക് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ കർട്ടൺ ഒന്ന് പൊക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാറാലയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോട്ടെ വെച്ചിട്ടായിരുന്നു. പിന്നെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ തട്ടിക്കൊട്ടി കൊടുക്കുകയാണ്. പിന്നെ ഒന്ന് നമ്മളെ സോഫ സെറ്റൊക്കെ ഒന്ന് നീക്കി കൊടുത്തിട്ട് ഒന്ന് അതിൻ്റെ അടിയൊക്കെ ഒന്നുണ്ട് അടിച്ചു വരണം കേട്ടോ. നമ്മൾ എല്ലാ ദിവസമൊന്നും ഇതിൻ്റെ അടിക്ക് നമ്മളെ ബ്രഷൊന്നും എത്താറില്ല. അപ്പോൾ ഞാൻ അതല്ലാത്ത ഭാഗത്തുനിന്ന് ഒക്കെ ഒന്നുണ്ട് അടിച്ചു വാരി എടുക്കലാണ് എന്നും പരിപാടി. തട്ടിക്കൊട്ടി അടിച്ചു വാരലൊന്നും എല്ലാ ദിവസമൊന്നും ഇപ്പോൾ ഇത് നടക്കണ കാര്യമല്ല കേട്ടോ. അപ്പോൾ അതാ ഇന്ന് എന്തായാലും ഞാൻ ഈ സോഫേൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് നീക്കിയിട്ടതിന് ശേഷം അതിൻ്റെ അടിയിലുള്ള പൊടി അഴുക്കൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി കൊടുക്കുകയാണ് കേട്ടോ. കൂടുതലായിട്ട് വേസ്റ്റ് കച്ചറ സംഭവങ്ങളൊന്നും നമ്മുടെ സോഫേൻ്റെ അടിയിലില്ല. പിന്നെ അടിച്ചു വാരുമ്പോൾ മുടിയൊക്കെ പാറുമ്പോൾ ആ ചെറിയ ചെറിയ മുടിയാള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സോഫയൊക്കെ നീക്കി വെച്ച് അതിൻ്റെ ചുവടൊക്കെ നല്ലോണം അടിച്ച് വാരി വൃത്തിയാക്കിയതിന് ശേഷം അപ്പം തന്നെ അങ്ങോട്ട് അവിടെ അടിയും കൂടി അങ്ങോട്ട് തുടച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ആ സോഫകളൊക്കെ അതുപോലെ തന്നെ അതുപോ അപ്പം തന്നെ അങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ. പിന്നെ അതൊരു മുട്ടിത്തിരിച്ചിലുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് അതിനുള്ള പണി വേഗം നോക്കുകയാണ്. അപ്പോൾ അതാ തുടയ്ക്കലും അടിക്കലും ഒക്കെ അവിടെ നല്ല ഉഷാറായിട്ട് തന്നെ നടത്തുന്നുണ്ട് കേട്ടോ. ഇനി അതുപോലെ എല്ലതും അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്തേക്ക് എന്നിട്ട് നീക്കി വെക്കുകയാണ്. ശേഷം അത് ആ ബാക്കി ഭാഗം കൂടി നല്ലോണം ഒന്ന് അടിച്ച് വാരി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ റൂമിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാക്കണോ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ആകെ ഒരു മാതിരി വൃത്തികേടായിട്ടാണ് കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നുകൊണ്ട് നീറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. പുതപ്പൊക്കെ അതാ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ചിന്നപ്പൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ അവളെ കുറേ ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. ഇതിൻ്റെ ഉള്ളിലാണ്, ഈ റൂമിനകത്താണ് ഞങ്ങൾക്ക് കൂടുതൽ വേസ്റ്റ് ഉണ്ടാവുന്ന ഒരു റൂം കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗം റൂമുകളൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ശേഷം നമ്മൾ ടേബിളൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തന്നെയാണ് തുടച്ച് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ ഗ്ലാസ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഈ സമയത്ത് തന്നെ തുടച്ച് കൊടുക്കലുണ്ട് കേട്ടോ. മിററ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഫ്ലവർ വേസൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. ഇതിലൊക്കെ എപ്പോഴും പൊടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ ഈ തുടയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ അതും കൂടി ഒന്ന് തുടയ്ക്കുകയാണ്. പിന്നെ നമ്മളെ ജനലിൻ്റെ അഴിഭാഗം ഉണ്ടല്ലോ, ഇതുമ്മലൊക്കെ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്നാണ്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇടയ്ക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ വല്ലാതെ ചെളി പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിനോട് കൂടെ നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു തുണി എപ്പോഴും കയ്യിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചളി കാണുന്ന ഭാഗം എപ്പോഴാണ് വെച്ചെങ്കിൽ അപ്പോൾ നമുക്കൊരു മടി തോന്നൂല കേട്ടോ. ഒരു രണ്ട് തുണി നമ്മളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിതാ ഈ ജനലും കൂടി ഒന്നിട്ട് തുടച്ച് കൊടുക്കാം കേട്ടോ. ഈ ക്ലീനിങ് ചെയ്യുമ്പോൾ ഏറ്റവും മടിയുള്ളൊരു ഭാഗമാണ് ഈ ജനലിൻ്റെ കമ്പി തുടയ്ക്കുക എന്നുള്ളത്. ഇപ്പോഴത്തെ ജനലിൻ്റെ കമ്പിക്ക് ഇത്രയ്ക്കധികം കമ്പിയൊന്നും ഇപ്പോഴത്തെ ജനലിന് കാണില്ല കേട്ടോ. സ്റ്റീലിൻ്റെ ഒറ്റ കമ്പിയൊക്കെ അല്ലേ ഉള്ളത്. പക്ഷേ ഇത് ഈ ചതുരക്കള്ളി ആകുമ്പോഴേ ഇതിൽ പെട്ടെന്ന് തന്നെ അഴുക്ക് പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ ജനലിൻ്റെ ക്ലീനിങ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്.
അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് വാഷ് ബേസ് ഒന്ന് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴുകാൻ വേണ്ടിയിട്ടൊരു ലിക്വിഡ് അവിടെ തന്നെ എപ്പോഴും കരുതി വെക്കാറുണ്ട്. അത് കാണുമ്പോഴും അല്ലെങ്കിൽ ആ ബ്രഷ് കാണുമ്പോഴും നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണു അതും കൂടി ഒന്ന് നല്ലോണം നട്ട് നീറ്റാക്കിയിട്ട് കഴുകി കൊടുക്കട്ടെ. പിന്നെ വാഷ് ബേസിൻ്റെ ആ ഭാഗമൊക്കെ നമുക്ക് ഇനി കുറച്ച് പണിയെടുക്കണം കേട്ടോ. പഴയതായിട്ടുണ്ട്, ഞാൻ വാൾപേപ്പർ ഒട്ടിച്ചതാണ്. അപ്പോൾ വാഷ് ബേസിൻ്റെ അവിടെ ഒരു മോഡൽ മാറ്റണം എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാക്കണം നമ്മൾ വാഷ് ബേസൊക്കെ നല്ല നീറ്റിൽ തന്നെ എന്നിട്ട് കഴുകി കൊടുക്കുകയാണ്. നല്ലൊരു സ്മെല്ലുള്ളൊരു ലിക്വിഡായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതാക്കണം ഒക്കെ നല്ലോണം നണ്ട് വൃത്തിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മളെ സോഫേൻ്റെ വീതിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ നീക്കിയ സമയത്ത്. അപ്പോൾ ആ വീതിയൊക്കെ ഒന്നാണ്ട് വിരിച്ച് കൊടുക്കുകയാണ്. സോഫയിലൊക്കെ വീതി ഇട്ടിട്ടില്ല വെച്ചെങ്കിൽ നമ്മളെ കുട്ടികളും മക്കളൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ സോഫയ്ക്കൊക്കെ ഭയങ്കര പരിക്കാവും കേട്ടോ. ഇത് അഴുക്കായി കഴിഞ്ഞാലും നമുക്കതിൻ്റെ മുകളത്തെ കവർ ഭാഗം ഒന്നാണ്ട് അലക്കി കഴിഞ്ഞാലും നല്ല നീറ്റ് തന്നെ ഇരിക്കുമല്ലോ. അപ്പോൾ അതാക്കണോ ഞാനതൊക്കെ ഒന്നാണ്ട് വിരിച്ച് കൊടുക്കട്ടെ. പൊടിയൊക്കെ നല്ലോണം തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇനി നേരം കളയണ്ട.
ഇനി ഒന്നിച്ചൊരു തുടയ്ക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കി പെറുക്കി വെക്കാനുള്ളതൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പൊടിയൊക്കെ തട്ടി നല്ല രീതിയിൽ തന്നെ അടിച്ച് വാരി കൊടുത്തിട്ടുണ്ട്. എപ്പോഴും അടിച്ചു വാരുന്നത് വരെയാണ് ഭയങ്കര പണിയല്ലേ, തുടയ്ക്കാനൊന്നും ഒരു പണിയില്ല എന്ന് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ എന്തായാലും ഇനി തുടയ്ക്കലും കൂടി ഒന്നിട്ട് കഴിയട്ടെ. അപ്പോൾ നമ്മളെ റൂമിലും ഹാളിലും എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞതിന് ശേഷം നമ്മളെ കിച്ചണിലെത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ആക്കിയതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്നാണ് തുടച്ചിട്ടിട്ട് പോയതാണ്. പക്ഷെ അത്ര വലിയ വൃത്തിയിലൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ ഒരു മോശം ഇല്ലാത്ത രീതിയിൽ കാണുമ്പോൾ ഒരു വൃത്തികേടില്ലാത്ത രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി സ്റ്റൗ ഒക്കെ ഒന്നും കൂടി നല്ലോണം വൃത്തി തന്നെ ഒന്നിട്ട് തുടച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ വീതനയിൽ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എപ്പോഴും കഴുകാനുള്ള പാത്രങ്ങളൊന്നും അങ്ങനെ അടുക്കളയിൽ കൂട്ടിയിടാതെ എപ്പോഴും നല്ല വൃത്തി തന്നെ സൂക്ഷിക്കുക. അടുക്കളയിൽ അടുക്കളയാണ് നമ്മളെ ആരോഗ്യം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ അടുക്കള എപ്പോഴും നല്ല വൃത്തിയിൽ സൂക്ഷിക്കാനും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ കിച്ചണിലുള്ള ഫ്ലോറും കൂടിയും ഒന്നവിടെ തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അകംവശം ഫുള്ള് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാക്കണു നമുക്ക് കുറച്ച് തുണികളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ മെഷീനിലാണ്ട് പിടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഇവിടെ കിടന്നിട്ട് ഒന്നുണ്ട് ആവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ തുടപ്പ് തുണികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് കല്ലിലും അലക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതും പിന്നെ കുറച്ച് ഇതുപോലുള്ള തുണികളൊക്കെ ഞാൻ കല്ലിൽ അലക്കും. ഇത്തിരി സോപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള എണ്ണയും മെഴുക്കും കാര്യങ്ങളൊക്കെ നല്ല കുതിർന്ന് പോരുമല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് കല്ലിൽ നല്ല ഉരച്ച് ആട് തിരുമ്പി കഴിഞ്ഞാൽ നല്ല വൃത്തിയാട്ടോ. പിന്നെ നമ്മളെ മെയിൻ പണിയായിരുന്നു നമ്മളെ ഓട്ടുപാത്രങ്ങൾ കഴുകുക എന്നുള്ളത്. അതായത് നമ്മളെ നിലവിളക്കൊക്കെ ഒന്ന് കഴുകാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകാൻ ഞാൻ ഉപയോഗിക്കുന്നത് നമ്മളെ വിമ്മ് വിമ്മും പിന്നെ അതുപോലെ ചെറുനാരങ്ങയും കൂടിയും കൂട്ടിയതിന് ശേഷം നല്ലോണം നണ്ട് ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് വിളക്കാത്ത ഓട്ടുപാത്രങ്ങളും നല്ലോണം ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ അതുപോലെയാണ് ചെയ്തിട്ടുള്ളത്. അത് കണ്ടോ, നമ്മൾ വിമ്മിടുക, പിന്നെ കുറച്ച് ചെറുനാരങ്ങ ഇടുക, എന്നിട്ട് ഒന്ന് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് നണ്ട് ഉരച്ച് കഴുകുക. അപ്പോൾ സൂപ്പറായിട്ട് തന്നെ നമ്മളെ നിലവിളക്കൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.